അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലെ. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദിന്റെ വരികളാണ്. ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനസ്സിലും ഉദിക്കാത്ത അനുഗ്രഹങ്ങളുടെ സങ്കേതമാണ് സ്വർഗം എന്നത്. ആ സ്വർഗമല്ലേ നമ്മുടെ അഭിലാഷം? ആ സ്വർഗം ലഭിച്ചാൽ പിന്നെ ഇവിടെ എന്ത് ക്ലേശം അനുഭവിച്ചാൽ എന്താണ്? വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ആ സ്വർഗം തയ്യാറ് ചെയ്യപ്പെട്ടിരിക്കുന്നത് മുത്തഖീങ്ങൾക്കാണെന്നാണ്. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അള്ളാഹു പറഞ്ഞു, ആ സ്വർഗം തയ്യാറ് ചെയ്യപ്പെട്ടിരിക്കുന്നത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക്, തഖ്വയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് സ്വർഗം തയ്യാറ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു. വിശ്വാസി ആഗ്രഹിക്കുന്നതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന ആ അനുഗ്രഹങ്ങളാൽ നിറക്കപ്പെട്ട സ്വർഗം. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് അവിടെ. വിശുദ്ധമായ ഖുർആനിലൂടെ ഒരുപാട് സൂക്തങ്ങളിലൂടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസുകളിലൂടെ ആ സ്വർഗത്തെ ഒരുപാട് വർണ്ണിച്ചതായി കാണാം, ഒരുപാട് വിവരിച്ചതായി കാണാം. ഒരു ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സ്വർഗക്കാർ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു വിളിയാളം കേൾക്കുമത്രേ, ഒരു അനൗൺസ്മെന്റ് കേൾക്കുമത്രേ. എന്താണ് വിളിച്ചു പറയുന്നത്? നിങ്ങൾക്കൊരു കാലത്തും ഇവിടെ രോഗമുണ്ടാകില്ല, നിങ്ങൾ എപ്പോഴും ആരോഗ്യവാന്മാരായിരിക്കും, നിങ്ങൾ ഒരിക്കലും ഇവിടെ മരിക്കുകയില്ല, നിങ്ങൾ എന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നവരായിരിക്കും, നിങ്ങൾക്കൊരിക്കലും ഇവിടെ വാർദ്ധക്യമുണ്ടാകുകയില്ല, നിങ്ങൾക്കെന്നും ഇവിടെ യുവത്വമായിരിക്കും, നിങ്ങൾക്കൊരിക്കലും ഈ സ്വർഗത്തിൽ ടെൻഷനോ മറ്റു വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാകില്ല, നിങ്ങൾക്കെന്നും ഇവിടെ സുഖമായിരിക്കും എന്ന് ഒരു അനൗൺസ്മെന്റ്, ഒരു വിളിയാളം ആ സ്വർഗക്കാർ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കേൾക്കുമെന്ന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അവസാനം നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഒരൊറ്റ ഹദീസ് മനസ്സിലാക്കിയാൽ തന്നെ എത്രമാത്രം വിശാലമാണ്, എത്രമാത്രം അനുഗ്രഹങ്ങളാൽ നിറക്കപ്പെട്ടതാണ് സ്വർഗമെന്ന് മനസ്സിലാക്കാൻ ഈ ഹദീസ് തന്നെ ധാരാളമാണ്. ഇയാൾ അവസാനം നരകത്തിൽ നിന്ന് പോകുന്ന ആളാണ്. അങ്ങനെയാണല്ലോ മുഅ്മിനീങ്ങളായ എല്ലാവരും അവരുടെ ദോഷങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ ഈമാനുണ്ടോ എന്നാൽ അവർ നരകത്തിൽ നിന്ന് സ്വർഗത്തിലോട്ട് പ്രവേശിക്കും. അവർ ഒരിക്കലും ശാശ്വതരായിരിക്കില്ല നരകത്തിൽ. അങ്ങനെ അവസാനം നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരാളുണ്ട്. ആ ആളുടെ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാൾ നേരെ സ്വർഗത്തിലേക്ക് പോയി. സ്വർഗത്തിന്റെ കവാടത്തിൽ നിന്ന് എത്തി നോക്കുമ്പോ സ്വർഗം ഫുള്ളാണ്, അവിടെ ഹൗസ് ഫുള്ളാണ്, എല്ലാവരും നിറഞ്ഞു നിൽക്കുന്നു. അയാൾ തിരിച്ച് റബ്ബിന്റെ അടുത്ത് വന്നിട്ട് പറയും, പടച്ചോനെ, അവിടെ സ്വർഗത്തിൽ ഫുള്ളാണല്ലോ അള്ളാഹ്. അള്ളാഹു പറയും, അല്ല, നീ പോയി നോക്ക്. രണ്ടാമതും അയാൾ പോകും. അപ്പോഴും നോക്കുമ്പോ അവിടെ ഫുള്ളാണ്. വീണ്ടും റബ്ബിന്റെ അടുത്തേക്ക് വരും. അപ്പോഴും റബ്ബ് പറയും, പോയി നോക്കാൻ പറയും. അങ്ങനെ അയാൾ വീണ്ടും പോകും, അപ്പോഴും ഫുള്ളാണ്. തിരിച്ചു വീണ്ടും റബ്ബിനോട് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനോട് പറയും, നിനക്ക് ദുനിയാവും അതുപോലോത്ത 10 ദുനിയാവും എത്ര വിശാലതയുണ്ടോ അത്ര തന്നെ നിനക്ക് സ്വർഗത്തിൽ സ്ഥലമുണ്ട്, നിനക്ക് സ്വർഗത്തിൽ സൗകര്യമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളോട് പറയുമെന്ന് ഹദീസിൽ കാണാം. ആ സമയത്ത് അയാൾ അള്ളാഹോട് ചോദിക്കുന്നുണ്ട്, അത്തസ്ഖറു മിന്നി അത്തൽഹഖു മിന്നി വഅൻതൽ മലിക്. പടച്ചോനെ, നീ രാജാതിരാജനാണ്, നീ എന്നെ കളിയാക്കരുത്, പരിഹസിക്കരുത് എന്ന് അയാൾ അള്ളാഹുവിനോടൊപ്പം തിരിച്ചു ചോദിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്. ഈ ഹദീസ് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചിരിച്ചിട്ട് അവിടുത്തെ അണപ്പല്ല് കാണുന്ന രൂപത്തിൽ ചിരിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാം. കാരണം ഈ മനുഷ്യൻ റബ്ബിനോട് നടത്തുന്ന ആ സംഭാഷണം കേട്ട് അവസാനം നരകത്തിൽ നിന്ന് കടന്നു വന്ന ആൾക്ക് പോലും ദുനിയാവും 10 ദുനിയാവിന്റെ വിശാലതയുള്ള സൗകര്യം സ്വർഗത്തിൽ അയാൾക്കുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ബാക്കിയുള്ള സ്വർഗാവകാശികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അത്രമാത്രം അനുഗ്രഹങ്ങളാൽ നിറക്കപ്പെട്ടതാണ് സ്വർഗം. അതുകൊണ്ട് ധാരാളം സ്വർഗത്തെ ചോദിക്കുക. ഒരു ഹദീസിൽ കാണാം, മൻ സഅലല്ലാഹൽ ജന്നത സലാസ മറാത്ത് ഖാലത്തിൽ ജന്ന അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന. ഒരാൾ 3 പ്രാവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പടച്ചോനെ എനിക്ക് സ്വർഗം തരണേ എന്ന് ചോദിച്ചാൽ സ്വർഗം പറയുമത്രേ, അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, പടച്ചവനെ അവന് നീ സ്വർഗത്തിൽ കടത്തണേ എന്ന് സ്വർഗം റബ്ബിനോട് പറയുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞതായി കാണാം. അതുകൊണ്ട് ഈ പവിത്രമായ ദിനരാത്രങ്ങളിൽ ധാരാളം സ്വർഗത്തെ ചോദിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു നാം എല്ലാവരെയും അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.